ഓ എന്താണ് വിശേഷം? സുഖമാണോ? ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചോ? ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ ഇന്നൊരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മുൻപൊരു മീൻകുളം ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ നമ്മൾ അത്ര ഉപയോഗിക്കാതെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ മീൻകുളത്തിൽ വെള്ളമൊക്കെ നിറച്ച് നമുക്ക് കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ് മോട്ടർ. നോക്കാട്ടെ, നമ്മളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മോനും അവൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് മീൻകുളമൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ. ഒരുപാട് മണ്ണ് പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. കുറേ ആയി അത് യൂസ് ചെയ്തിട്ട്. അതിൻ്റെ പെയിൻറ്റൊക്കെ ഇളകി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് ക്ലീൻ ആക്കാമെന്ന് വെച്ചിട്ട് അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. കണ്ടോ, കുറച്ച് നേരത്തെ പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ആ അഴുക്കൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവർ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിൽ നമുക്ക് വെള്ളമൊക്കെ നിറയ്ക്കണം. പിന്നെന്താണ്, ഇതാണ് നമ്മുടെ ബോർവെല്ല് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ അത്ര ഉപയോഗിക്കാറില്ല നമ്മൾ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇത് ഉപയോഗിക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്ന് വെള്ളം അടിച്ച് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൈപ്പൊക്കെ കണക്ട് ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ അത് അങ്ങ് എത്തുന്നില്ല കേട്ടോ, മക്കൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇവർ മീൻകുളമൊക്കെ മൊത്തം നിറയ്ക്കാൻ പോവാണ്. പാതി വരെ പൈപ്പ് കൊണ്ടെത്തിച്ചിട്ട് കണ്ടോ. ഓക്കെ, ഇനിയില്ല കുടം. ഇതൊക്കെ ഇവിടുത്തെ മോൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. നമുക്ക് മീൻകുളം കാണിച്ചു തരാം. ഹായ്. ഇവരിവിടെ കിടന്ന് കളി തുടങ്ങിയിട്ട് ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പുറത്തെ സൈഡ് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നതാണ് കേട്ടോ. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ കുറേ ആയിട്ട് റൊണാൾഡോ ഇങ്ങനെയോ കണ്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിച്ച് ഇതിൽ വെക്കണം കേട്ടോ, ഇതിലിടണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഫുഡ് ഫുഡ് കഴിച്ചെല്ലാവരും കണ്ടോ. ഇതിൽ പെയിൻ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു ബ്ലൂ കളറിലുള്ള പെയിൻ്റൊക്കെ ആ സൈഡ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ പോയി. ഇനി മക്കള് വെള്ളം കോരി ഒഴിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് ചെടികളൊക്കെ പിടിപ്പിക്കണം ഈ സൈഡിൽ കേട്ടോ. ആദ്യമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതൊക്കെ. അതിൻ്റെ ഒരു ഒരു ഷോർട്സ് മുൻപുണ്ടായിരുന്നതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിരുന്നു തോന്നുന്നു. ജസ്റ്റ് അതിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണാൻ പറ്റും കേട്ടോ.
ഇനിയിപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കാർ പോർച്ചായിട്ട് വരുന്ന ഏരിയ ആണ് കേട്ടോ, കണ്ടോ. പക്ഷെ ഇവിടെ കാർ പോർച്ചായിട്ട് വരുമെങ്കിലും നമ്മുടെ ഇവിടെ ഒരു കണ്ടോ, നമ്മുടെ ഈ പഴയ വീട് ഇവിടെ നിൽക്കുന്നത് കാരണം ഇതിലൂടെ വണ്ടി എന്തായാലും കടക്കൂല. പിന്നെ രണ്ടാമത് ഇതിൻ്റെ ഒരു ബീം വരുന്നത് ഇവിടെ ആയിരിക്കും. ഓക്കെ, ഇതാ ഈ സ്ഥലത്തൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് കിണർ ഇവിടെ അടുത്തുള്ളതാണ്, കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർ പോർച്ച് ഇവിടെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അവിടെ അവിടെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ വണ്ടിയൊക്കെ നിർത്തുന്നത്, അവിടെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പം ഇതപ്പോൾ ഹസ്ബൻഡും ഉമ്മയും കൂടിയിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിനുള്ള ഒരു സൈഡൊക്കെ ആക്കിയിട്ട് ഇത് ഇങ്ങനെ ബോൾസ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉരുളകളാക്കിയിട്ട് സിമൻറ്റും മണലും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ഇതാ ഈ വലിപ്പത്തിൽ ഉരുളകളാക്കി ഇങ്ങനെ അടുക്കടുക്കടുക്കായി വെച്ചിരിക്കുകയാണ് കേട്ടോ, കണ്ടോ. എന്നിട്ട് അതിൻ്റെ ഉൾവശം ഉൾവശം സിമൻറ്റ് പാലൊക്കെ വെച്ചിട്ട് നല്ല തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്, കാരണം വെള്ളത്തിൻ്റെ കിനിവ് വരാതിരിക്കാൻ. എന്നിട്ട് പല കളറിലുള്ള പെയിൻറ്റ് കൊടുത്തിരിക്കുകയാണ്, ചുവപ്പ്, നീല. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം കേട്ടോ, ജസ്റ്റ് ഒരു വ്യൂ. ഓക്കെ, അധികം ചെടികൾ നേരത്തെയൊക്കെ ഒരു ഒത്തിരി ചെടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഒന്നും ചെടികളൊന്നും ഇല്ല, പൂച്ചെടികളൊക്കെ പോയി. നമുക്കെല്ലാം സെറ്റ് ചെയ്യണം. ഇനി കുറച്ച് അത്യാവശ്യം കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം വാടിയിരിക്കുകയാണ്, നന നനച്ചിട്ടില്ല ഞാൻ. അതാ നമ്മുടെ ബൊഗൈൻ വില്ലിയാണ് കേട്ടോ. ഡബിൾ കളറ്, രണ്ട് കളറുണ്ട്. മറ്റേതാ കണ്ടില്ലേ നിങ്ങൾ? ഓക്കെ, ഈ രണ്ട് കളറ് ഒരേ ചെടിയിൽ തന്നെ രണ്ട് കളറുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് ചെടികളുണ്ട്. മുൻപ് അവിടെ ആയിരുന്നു കേട്ടോ, ആ അരികിലായിരുന്നു. അതിനെയൊക്കെ ഇപ്പോൾ മാറ്റി ഇവിടേക്ക് മാറ്റി വെച്ചു. പേരൊക്കെ മറന്നുപോയി. ആദ്യമൊക്കെ എല്ലാ ചെടികളുടെയും പേരൊക്കെ ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ, ഇപ്പം എല്ലാം മറന്നുപോയി, പേരൊന്നും ഓർമ്മയില്ല. ഇതെന്താണ്? വാടാമല്ലി അറിയില്ലേ? അതിൻ്റെ വെള്ളയാണ് കേട്ടോ, വെള്ള വാടാമല്ലി. എന്നിൽ നീ വന്നു മന്ദാരമേ. ഇതൊരു തരം ഭംഗിയുള്ള പുല്ലാണ് കേട്ടോ. നല്ല കറക്റ്റായിട്ട് വെട്ടി വിട്ടിട്ടുണ്ടെങ്കിൽ സെറ്റായിട്ടിരിക്കും. പക്ഷെ ഇപ്പോൾ ഒന്നും അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. റെഡിയാക്കണം. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ലുക്ക് കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടിയിട്ട് പോവാണ് കേട്ടോ. Okay, bye.